എന്നാൽ വളരെ ബോധപൂർവം കുപ്രചരണങ്ങൾ നടത്താനുള്ള ശ്രമം നടത്തുന്നു. ഒരു ചെറിയ കുട്ടി അച്ഛനെ ചുരുങ്ങിയ സമയം കാണാത്തത് ദൃശ്യം പകർത്തി ലോകത്താകെ പ്രചരിപ്പിക്കുക. ചുരുങ്ങിയ സമയം കൊണ്ട് അച്ഛനെ കിട്ടുകയും അതിന് നേതൃത്വം കൊടുത്ത കേരള പോലീസിന് ടാറ്റ കൊടുക്കുകയും ചെയ്ത ആ സംഭവം ഇത് പ്രചരിപ്പിച്ച പലരും വാർത്തയാക്കാൻ തയ്യാറായില്ല. അവസാനം ആൾട്ട് ന്യൂസിൻ്റെ സ്ഥാപകൻ സുബൈർ വേണ്ടി വന്നു യാഥാർത്ഥ്യം ജനങ്ങളെ അറിയിക്കാൻ. കേരളത്തിൽ ഈ പ്രചരണത്തിന് സഹായം ചെയ്തു കൊടുത്ത ചില മാധ്യമ പ്രവർത്തകരെങ്കിലുമുണ്ട്. അവരെ അതിലേക്ക് നയിച്ചവരുടെ ഉടമകളുടെ രാഷ്ട്രീയ താല്പര്യമുണ്ട്. ആ രാഷ്ട്രീയ താല്പര്യം വെച്ചുകൊണ്ട് എന്തെല്ലാം നിലയിലുള്ള പ്രചരണമാണ് ഇതിൻ്റെ ഭാഗമായി ലോകത്ത് നടത്താൻ നോക്കിയിട്ട്. ഇത് ഈ അടുത്ത കാലത്തായി വർദ്ധിച്ചിരിക്കുന്നു എന്നുള്ളത് നമുക്ക് കാണാം. അത് വർദ്ധിക്കാൻ കാരണം കേരളത്തിലെ UDF ഒരു ഇലക്ഷൻ ഇവന്റ് മാനേജ്മെന്റ് തലവനെ കേരളത്തിലെ LDF സർക്കാരിനെ അട്ടിമറിക്കാൻ വേണ്ടി ഇങ്ങോട്ട് കൊണ്ടുവന്നു എന്നുള്ളതാണ്. ആ തലവന്റെ പേര് സുനിൽ കനകോലു എന്നാണ്. അദ്ദേഹം ആദ്യമായിട്ടല്ല തെരഞ്ഞെടുപ്പ് മാനേജ്മെന്റ് പ്രവർത്തനം നടത്തുന്നതിന് മുമ്പ് നടത്തിയിട്ടുണ്ട്. 2014 രാജ്യത്ത് നരേന്ദ്രമോദിയുടെ സർക്കാർ, അതും ഒരു സിംഗിൾ മെജോറിറ്റി നേടി 30 കൊല്ലത്തിന് ശേഷം ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു ഗവൺമെന്റ് വരുന്നു. 984 രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയതിനു ശേഷമുള്ള ഓരോ തെരഞ്ഞെടുപ്പുകളും പ്രധാനമന്ത്രിമാരെയും എടുത്ത് പരിശോധിച്ചാൽ അവരുടെ രാഷ്ട്രീയ പാർട്ടികൾക്ക് സിംഗിൾ മെജോറിറ്റി ഇല്ല. 89-ൽ VP സിംഗും ചന്ദ്രശേഖറും, 991-ൽ നരസിംഹറാവു, 96-ൽ ദേവഗൌഡ ഗുജറാൾ, 98-ലും 99-ലും വാജ്പേയി, 2004-ലും 2009-ലും മൻമോഹൻ സിംഗ്. അവർ പ്രധാനം ചെയ്ത രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് സിംഗിൾ മെജോറിറ്റി കിട്ടിയല്ല രാജ്യം ഭരിച്ചത്. എന്നാൽ 2014 30 കൊല്ലത്തിന് ശേഷം നരേന്ദ്രമോദി എന്ന ഗുജറാത്ത് കലാപത്തിന് നേതൃത്വം കൊടുത്തുവെന്ന് ലോകമാകെ അറിയുന്ന BJPയുടെ നേതാവ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായത് BJPക്ക് സിംഗിൾ മെജോറിറ്റി കിട്ടിയാണ്. അതിലേക്ക് എത്തിക്കുന്നതിന്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത വ്യക്തിയാണ് ഈ കനകോലു. 2017 ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനമായ ഉത്തർപ്രദേശിൽ യോഗി ആദിത്യനാഥിനെ മുഖ്യമന്ത്രിയാക്കി BJP അധികാരത്തിലെത്തിക്കുന്ന തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത വ്യക്തിയാണ് സുനിൽ കനകോലു. അതിന് അദ്ദേഹം പയറ്റിയ തന്ത്രങ്ങൾ, ആ തന്ത്രങ്ങളാണ് ഇപ്പൊ കേരളത്തിൽ പയറ്റുന്നത്. ഇപ്പോ ഈ കുട്ടിയുടെ ചിത്രം നമ്മൾ പറഞ്ഞല്ലോ, ഇതുപോലുള്ള തന്ത്രങ്ങളായിരുന്നു അന്ന് പയറ്റിയത്. അതോടൊപ്പം യോഗി ആദിത്യനാഥിന്റെ ചുവട്ടിൽ മന്ത്രിച്ചു കൊടുത്തു, അധികാരത്തിൽ വരണമെങ്കിൽ വർഗീയ കലാപങ്ങൾ ഉണ്ടാക്കണം, വർഗീയ ധ്രുവീകരണങ്ങൾ ഉണ്ടാക്കണം. മുസഫർ നഗർ കലാപം പോലെയുള്ള ഉത്തർപ്രദേശിലെ കലാപങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അത്തരം കലാപങ്ങളിൽ പാവപ്പെട്ട മുസൽമാനെയും ക്രൈസ്തവനെയും ഇരയാക്കി യോഗി ആദിത്യനാഥിനെ മുഖ്യമന്ത്രി കസേരയിൽ ഇരുത്തിയ വ്യക്തിയാണ് സുനിൽ കനകോലു. അദ്ദേഹത്തിന്റെ കൈകളിൽ ആ ചോരക്കറ മാഞ്ഞിട്ടില്ല. അദ്ദേഹത്തെയാണ് KPCCയുടെ നിർവാഹക സമിതിയിൽ പ്രത്യേക ക്ഷണിതാവായി ഇരുത്തിയിട്ടുള്ളത്. ആത്മാഭിമാനമുള്ള മതനിരപേക്ഷ മനസ്സുള്ള കോൺഗ്രസിന്റെ പ്രവർത്തകർ എങ്ങനെ ഈ വിഷയത്തെ കാണും? എന്താണ് മുസ്ലിം ലീഗിന് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം? ഉത്തർപ്രദേശിലെ ഒന്നും അറിയാത്ത തലയിൽ വെള്ളത്തൊപ്പി ധരിച്ചതിന് ആക്രമിക്കപ്പെട്ട മുസൽമാന്മാർ, കൊല്ലപ്പെട്ട മുസൽമാന്മാർ, ക്രിസ്മസ് ആഘോഷിച്ചതിന് ആക്രമിക്കപ്പെട്ട ക്രൈസ്തവ സഹോദരന്മാർ, അവരെ ആക്രമിക്കാനുള്ള എല്ലാ ഉപദേശവും നൽകി അതിന് നേതൃത്വം കൊടുക്കാൻ BJPയെ സജ്ജമാക്കിയ സുനിൽ കനകോലുവാണ് ഇന്ന് കേരളത്തിലെ കോൺഗ്രസിന്റെ ഉപദേഷ്ടാവ്. അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നും ആ ചോരക്കറ മാഞ്ഞിട്ടില്ല. UDFിലെ മഹാഭൂരിപക്ഷവും മതനിരപേക്ഷ മനസ്സുള്ളവരാണ്. ആ മതനിരപേക്ഷ മനസ്സുള്ള UDFിന്റെ നിസ്വാർത്ഥമായ UDFിന്റെ രാഷ്ട്രീയം നടപ്പിലാക്കാൻ പ്രവർത്തിക്കുന്നവർ തിരിച്ചറിയണം ഈ സുനിൽ കനകോലുവിനെ. ആ സുനിൽ കനകോലുവിനെയാണ് ശബരിമല സംഭവത്തിലും ഉത്തർപ്രദേശിൽ ചെയ്തതുപോലെ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും BJP അധികാരത്തിലെത്തിക്കാൻ, രാജ്യത്തെ BJP അധികാരത്തിലെത്തിക്കാൻ ചെയ്തതുപോലെ കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിനെ വക്രീകരിക്കാൻ അതിന് മുഖ്യമന്ത്രിയെയും ദേവസ്വം മന്ത്രിയെയും മന്ത്രിമാരെയും മന്ത്രിസഭയെയും LDF സർക്കാരിനാകെയും ദുർബലപ്പെടുത്താനുള്ള പ്രചരണത്തിന് നേതൃത്വം കൊടുക്കുന്നത് എന്നുള്ളത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. BJP ഇടതുപക്ഷ ബദലിനെ എല്ലാ നിലയിലും ഭയക്കുന്നു. അതിന്റെ ഭാഗമായി ഇടതുപക്ഷ സർക്കാരിനെ അസ്ഥിരപ്പെടുത്താൻ BJP RSS അതിന്റെ രാഷ്ട്രീയം പയറ്റുമ്പോൾ അതിന് ആ രാഷ്ട്രീയത്തെ പ്രചരിപ്പിക്കാൻ, ആ രാഷ്ട്രീയത്തെ ഏറ്റുപിടിക്കാൻ മൂന്ന് പ്രധാന ഓഫീസുകളാണ് നമ്മുടെ സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്നത്. ഒന്ന് BJPയുടെ സംസ്ഥാന കാര്യാലയം. അത് സ്വാഭാവികമാണ്, ഒരു രാഷ്ട്രീയ പാർട്ടി അതിന്റെ രാഷ്ട്രീയ പ്രചരണങ്ങൾ പ്രചരിപ്പിക്കാൻ ഓഫീസ് പ്രവർത്തനം നടത്തും. രണ്ട്, കേരളത്തിലെ ഗവർണറുടെ ഓഫീസാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, ഗവർണറുമായി ബന്ധപ്പെട്ട ചരിത്രം, നമ്മുടെ രാജ്യത്ത് അതുമായി ബന്ധപ്പെട്ട കോടതി വിധികൾ, രാജ്യം അതുമായി ബന്ധപ്പെട്ട് ഉയർത്തിയ പ്രശ്നങ്ങൾ, കോൺഗ്രസ് സംസ്ഥാനങ്ങളിൽ ഉൾപ്പെടെ ഉയർത്തിയ വാദങ്ങൾ. മൂന്നാമത്തത് BJP സംസ്ഥാന ഓഫീസും ഗവർണറുടെ ഓഫീസും പോലെ LDF സർക്കാരിനെ അസ്ഥിരപ്പെടുത്താൻ BJPയുടെ RSSന്റെയും രാഷ്ട്രീയം പയറ്റാൻ വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ഓഫീസ് KPCCയുടെ ഓഫീസാണ്. ഈ മൂന്ന് ഓഫീസുകളാണ് ഇന്ന് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിനെ അട്ടിമറിക്കാൻ പ്രവർത്തിക്കുന്നത്. KPCCക്ക് ഒരു നിലപാട് വ്യത്യസ്തമായി BJP ഉയർത്തിപ്പിടിക്കുന്ന വിഷയങ്ങളിലുണ്ടോ? ഗവർണർ വിഷയം, ഒരു ദേശീയ പാർട്ടിയായ കോൺഗ്രസ് ഗവർണർ പദവികളെ BJP ഇതര സർക്കാരുകളെ അസ്ഥിരപ്പെടുത്താൻ ഉപയോഗിക്കുമെന്നുള്ള നിലപാടാണോ കേരളത്തിലെ പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് നേതാക്കന്മാരും ഇവിടെ പറയുന്നത്? എന്തുകൊണ്ട് പറയുന്നില്ല? ദേശീയ അന്വേഷണ ഏജൻസികളെ ഒരു ഉപകരണമാക്കി BJP ഇതര സർക്കാരുകളെ അട്ടിമറിക്കാൻ വേണ്ടി ഉപയോഗപ്പെടുത്തുന്നുവെന്ന കോൺഗ്രസിന്റെ പ്രഖ്യാപിത ദേശീയ നയമാണോ കേരളത്തിലെ പ്രതിപക്ഷ നേതാവിനുള്ളത്? അല്ല എന്ന് നമുക്ക് കാണാം. അപ്പോ ഈ മൂന്ന് ഓഫീസുകളെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പ്രവർത്തനം നമ്മുടെ സംസ്ഥാനത്ത് നടക്കുന്നു. ഉത്തർപ്രദേശിലും മധ്യപ്രദേശിലും ഗുജറാത്തിലും മഹാരാഷ്ട്രയിലും പാവപ്പെട്ട ന്യൂനപക്ഷങ്ങളെ കശാപ്പ് ചെയ്ത് അധികാര കസേരയിൽ BJP ഇരുത്തിയ സുനിൽ കനകോലുമല്ല, അതിലും വലിയ കോല് വന്നാലും കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ കുതിച്ച് മുന്നോട്ട് തന്നെ പ്രയാണം നടത്തുമെന്നുള്ളതിന് സംശയമില്ല. അതിന് ജനങ്ങളുടെ പിന്തുണയുണ്ട്.
ജനങ്ങൾ കൂടെയുണ്ട്. കേരളത്തിന്റെ മതനിരപേക്ഷത, ആ മതനിരപേക്ഷത മുറുകെ പിടിച്ചാണ് LDF സർക്കാർ മുന്നോട്ട് പോകുന്നത്. ആ നിലയിൽ LDF സർക്കാർ മുന്നോട്ട് പോകുമ്പോൾ ഇന്ത്യയിൽ ക്രിസ്മസ് നിർഭയം ആഘോഷിക്കാൻ വേണ്ടി പറ്റുന്ന ഏക സംസ്ഥാനമായി കേരളം മാറുന്നു. മതവിശ്വാസികൾക്ക് അവരുടെ വിശ്വാസത്തെ പിൻപറ്റി മുന്നോട്ട് പോകാൻ സാധിക്കുന്ന ഏക സംസ്ഥാനമായി കേരളം മാറുന്നു. ആ മാറ്റം ഇനിയും ശക്തിയുക്തം തുടരണം. കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിന്റെ ജനക്ഷേമ പ്രവർത്തനങ്ങൾ, വികസന പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് എല്ലാ നിലയിലുമുള്ള പിന്തുണ നൽകിയ ഈ പ്രദേശത്തെ ജനങ്ങളെ ആകെ അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഇന്ത്യയിലെന്നല്ല ലോകത്ത് തന്നെ ആദ്യമായി ഒരു സർക്കാർ നിശ്ചയിക്കപ്പെട്ട കാലാവധിയുടെ പകുതി 2.5 വർഷം പൂർത്തീകരിക്കപ്പെട്ട് കഴിയുന്ന ഘട്ടത്തിൽ ജനങ്ങളെ നേരിൽ കാണാനും ജനങ്ങളെ കേൾക്കാനും ജനങ്ങളോട് പറയാനും വേണ്ടി വരുന്ന ലോക ജനാധിപത്യ സംവിധാനങ്ങൾക്ക് തന്നെ മാതൃകയാകാവുന്ന ഒരു രീതിയാണ് ഇപ്പോൾ നവകേരള സദസ്സിലൂടെ എന്നുള്ളത്. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒരുപോലെ പറയുന്നൊരു കാര്യമാണ്. കേരളത്തിലെ 100% വരുന്ന ജനങ്ങളെയും നവകേരള സദസ്സിലേക്ക് ക്ഷണിച്ചുകൊണ്ടാണ് സർക്കാർ ഈ പ്രവർത്തനവുമായി മുന്നോട്ട് പോയത്. ദൗർഭാഗ്യവശാൽ കേരളത്തിലെ പ്രധാനപ്പെട്ട പ്രതിപക്ഷം, ആ പ്രതിപക്ഷത്തെ നയിക്കുന്ന കോൺഗ്രസിൻ്റെ ചില നേതാക്കന്മാർ നവകേരള സദസ്സിനെ കുപ്രചരണങ്ങളിലൂടെ ഇല്ലാതാക്കാനാണ് തുടക്കത്തിലേ ശ്രമിച്ചത്. കുപ്രചരണങ്ങൾ ഏശിയില്ല എന്ന് കണ്ടപ്പോൾ ബഹിഷ്കരണവുമായിട്ടാണ് മുന്നോട്ട് വന്നത്. പിന്നെ മുഖ്യമന്ത്രിയെ, മന്ത്രിമാരെ ആക്ഷേപിക്കുന്ന നിലപാടുകൾ സ്വീകരിച്ചു. ചീമുട്ടയേറും ഷൂസേറും ഈ കേരളം കണ്ടു. അത് പ്രഖ്യാപിച്ചവർ തന്നെ ജനങ്ങൾ അതിനെതിരാണ് എന്ന് കണ്ടപ്പോൾ അതിൽ നിന്ന് പിറകോട്ട് പോകുന്ന സ്ഥിതിയുണ്ടായി. എങ്ങനെയൊക്കെയാണെങ്കിലും നവകേരള സദസ്സിലേക്ക് വരുന്നവരുടെ എണ്ണം കുറക്കുക എന്നുള്ള ലക്ഷ്യമാണ്. നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് പോകുന്ന ബസ്സിന്റെ ഇരുവശത്തു നിന്ന് അഭിവാദ്യം ചെയ്യുന്ന ജനങ്ങളുടെ പങ്കാളിത്തം കുറക്കുക എന്നുള്ള ലക്ഷ്യമാണ് കേരളത്തിലെ ചില കോൺഗ്രസ് നേതാക്കന്മാർ തുടക്കം മുതലേ ശ്രമിച്ചു വന്നത്. പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിലുള്ള കേരളത്തിലെ ചില കോൺഗ്രസ് നേതാക്കന്മാരുടെ ഇത്തരം ശ്രമങ്ങൾ ഏശിയില്ലെന്ന് മാത്രമല്ല, ആ ശ്രമങ്ങൾക്കേറ്റ കനത്ത തിരിച്ചടിയാണ് ഈ വമ്പിച്ച ജനപങ്കാളിത്തം എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്ന കാര്യമാണ്. അത് കടുത്തുരുത്തിയിൽ മാത്രമല്ല, ഇപ്പോ നവംബർ മാസം 18 മുതൽ ഞങ്ങൾ സഞ്ചരിച്ച എല്ലാ ഇടങ്ങളിലും ഇത് പൊതുവെ കാണാൻ വേണ്ടി സാധിക്കുന്ന കാര്യങ്ങളാണ്.
ഇവിടെ കടുത്തുരുത്തിയെക്കുറിച്ച് ചൂണ്ടിക്കാട്ടുമ്പോൾ ഒട്ടേറെ ചരിത്രപരമായ പ്രത്യേകതകളുള്ള മണ്ണാണ് കടുത്തുരുത്തി എന്നുള്ളത് നമുക്കറിയാം. അതിന്റെ മറ്റ് ചരിത്ര സവിശേഷതകളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. 7.5 വർഷക്കാലത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് ഒട്ടേറെ വികസന പ്രവർത്തനങ്ങളാണ് കടുത്തുരുത്തി നിയോജക മണ്ഡലത്തിൽ നടപ്പിലാക്കിയിട്ടുള്ളത്. ഒട്ടനവധി പ്രവർത്തനങ്ങൾ തുടരുകയാണ്. പശ്ചാത്തല വികസന മേഖലയിൽ സാധ്യമാകുന്ന എല്ലാം ചെയ്തുകൊണ്ടാണ് ഈ സർക്കാർ മറ്റു വകുപ്പുകളെ പോലെ തന്നെ മുന്നോട്ട് പോയിട്ടുള്ളത്. കിടങ്ങൂർ ബൈപ്പാസ് റോഡിന്റെ നിർമ്മാണം, അതിന് 3 കോടി രൂപയാണ് ചെലവഴിച്ചത്. 2 കോടി രൂപ ചെലവഴിച്ച് മറ്റക്കര കുമ്മണ്ണൂർ റോഡ് എന്നീ പ്രധാന പ്രവർത്തികൾ ഈ കാലയളവിൽ പൂർത്തീകരിച്ച സന്തോഷ വിവരം നിങ്ങളുമായി പങ്കുവെക്കാൻ ഞാൻ ഈ വേള ഉപയോഗപ്പെടുത്താൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്.